സുഭാഷിതങ്ങൾ രണ്ടാമധ്യായം ഒന്ന് മുതല ദ്രവചനങ്ങൾ ജ്ഞാനത്തിൻ്റെ സൽഫലങ്ങൾ മകനെ എൻ്റെ വാക്ക് വാക്കുകൾക്കുകയും എൻ്റെ നിയമം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിൻ്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക പുരളറിയാൻ വേണ്ടി കേണപേക്ഷിക്കുക അറിവിനു വേണ്ടി വിളിച്ചപേക്ഷിക്കുക നീ അതിനെ വെള്ളി എന്ന പോലെ തേടുകയും നിഗൂഢ നിധി എന്ന പോലെ അന്വേഷിക്കുകയും ചെയ്യുക അപ്പോൾ നീ ദൈവഭക്തി എന്തെന്ന് ഗ്രഹിക്കുകയും ദൈവത്തെ കുറിച്ചുള്ള അറിവ് നേടുകയും ചെയ്യും എന്തിന്ന് കർത്താവ് ജ്ഞാനം നൽകുന്നു അവിടുത്തെ വാദനത്തിൽ നിന്ന് അറിവും വിവേകവും പുറപ്പെടുന്നു അവിടുന്ന് സത്യസന്ധർക്കായി അന്യോന്യമായ ജ്ഞാനം കരുതി വയ്ക്കുന്നു ധർമ്മിഷ്ടർക്ക് അവിടുന്ന് പരിചയമായി വർദ്ധിക്കുന്നു അവിടുന്ന് നീതിയുടെ മാർഗങ്ങൾ സംരക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധരുടെ വഴി കാത്തു സൂക്ഷിക്കുന്നു അപ്പോൾ നീ നീതിയും ന്യായവും ധർമ്മവും എല്ലാ നല്ല വഴികളും ഗ്രഹിക്കും ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ നിറയുകയും അറിവ് ആത്മാവിനെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യും വിവേചനശക്തി നിന്നെ കാത്തുകൊള്ളുകയും അറിവ് നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും ദുർമാർഗത്തിൽ നിന്നും ദുർഭാഷകളിൽ നിന്നും അത് നിന്നെ മോചിപ്പിക്കും അവരാകട്ടെ ഇരുളിൻ്റെ വഴികളിൽ ചലിക്കാൻ സത്യസന്ധതയുടെ മാർഗങ്ങൾ ഉപേക്ഷിക്കുന്നു അവർ തിന്മ ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും അതിന്റെ വൈകൃത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു അവരുടെ വഴികൾ കുടിലമാണ് അവർ നേർവഴി നേർവഴിവിട്ട് നടക്കുന്നു നീ ദുശരിതയായ സ്ത്രീയിൽ നിന്ന് സ്വരിണിയുടെ ചാടുവാക്കുകളിൽ നിന്ന് രക്ഷപ്പെടുക അവൾ തൻ്റെ യൗവനത്തിലെ സഹചരനെ പരിത്യജിക്കുകയും തൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പടി വിസ്മരിക്കുകയും ചെയ്യുന്നു അവളുടെ ഭവനം മരണത്തിൽ താഴുന്നു അവളുടെ പാത നിഴലുകളുടെ ലോകത്തിലേക്ക് നയിക്കുന്നു അവളുടെ അടുത്തേക്ക് പോകുന്നവർ മടങ്ങി വരുന്നില്ല ജീവൻ്റെ വഴികൾ വീണ്ടെടുക്കുന്നുമില്ല അതിനാൽ നീ സജ്ജനങ്ങളുടെ വഴിയെ സഞ്ചരിക്കുക നീതിമാന്മാരുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കരുത് സത്യസന്ധർ ദേശത്ത് വസിക്കുകയും ധർമ്മേശ്വരർ അവിടെ നിലനിൽക്കുകയും ചെയ്യും ദുഷ്ടരാകട്ടെ ദേശത്തുനിന്ന് വിച്ഛേദിക്കപ്പെടും വഞ്ചകർ പിഴുതറിയപ്പെടും